ഒരിക്കൽ ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചു, സാർ, നമ്മൾ യൂട്യൂബ് വീഡിയോ തുടങ്ങി പ്രൊഫഷണൽ ട്രെയിനിങ് അടക്കം എന്തിന് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ വരെ കാണാറും കേൾക്കാറുമുണ്ട്. സത്യത്തിൽ പലരും വെറുതെ കേട്ടുവിടുകയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ട് പ്രയോജനമുണ്ടാക്കുന്ന എത്ര പേരുണ്ടാവും? ഒരു ചെറുപുഞ്ചിരിയോടെ സാർ പറഞ്ഞു, ഞാൻ ഒരു ചെറിയ നരേറ്റീവ് പറയാം, ഒന്ന് കണ്ണടയ്ക്കൂ. ഇനി ഒരു തുള്ളി വെള്ളം, അതെ, ഒരു തുള്ളി വെള്ളം മുകളിൽ നിന്നും താഴേക്ക് വീഴുന്നത് വിഷ്വലൈസ് ചെയ്യൂ. ചെയ്തല്ലോ. ഈ ഒരു തുള്ളി വെള്ളം അലറിമറിയുന്ന നടുക്കടലിലേക്ക് വീഴുന്നു എന്ന് സങ്കല്പിക്കുക. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിക്കില്ല. കാരണം സമുദ്രം അനന്തമാണ്. അവിടെ ഒരു തുള്ളിക്ക് യാതൊരു മൂല്യവും സ്വാധീനവും പ്രത്യേകിച്ചില്ല. ശരിയല്ലേ? ഇനി ഇതേ ഒരു തുള്ളി വെള്ളം ചുട്ടുപഴുത്തിരിക്കുന്ന ഒരു ഹോട്ട് പ്ലേറ്റിലേക്ക് വീണാലോ? അത്രമാത്രം. പറഞ്ഞു തീരും മുമ്പ് ആവി, അല്ലേ? ഇതേ ഒരു തുള്ളി ശുദ്ധജലം ഒരു മറൈൻ ഒയസ്റ്ററിൻ്റെ അല്ലെങ്കിൽ മുത്തുച്ചിപ്പിയുടെ ഉള്ളിലേക്ക് വീണാലോ? നല്ല വിലയുള്ള ഒരു പേൾ അല്ലെങ്കിൽ മുത്തായി മാറും. അറിയാമോ? അറിയാം സാർ. ഇനി ശ്രദ്ധിച്ചു കേൾക്കുക. ഇതേ ഒരു തുള്ളി വെള്ളം, അതെ, ഇതേ ഒരു തുള്ളി വെള്ളം ദാഹിച്ചു വരണ്ട് മരണം കാത്തിരിക്കുന്ന ഒരു പക്ഷിയുടെ തുറന്ന വായിലേക്ക് വീണാലോ? എന്തു പറ്റും പറയൂ? അതിന് അതിൻ്റെ ജീവൻ തിരിച്ചു കിട്ടും, ഇല്ലേ സാർ? കറക്റ്റ്. അതാണ് ആ ഒരു തുള്ളി വെള്ളത്തിൻ്റെ വില. യൂട്യൂബ് വീഡിയോ ആവട്ടെ, പ്രൊഫഷണൽ ട്രെയിനിങ് ആവട്ടെ, ആധ്യാത്മിക പ്രഭാഷണമാവട്ടെ, കേട്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകളിൽ ഒരാൾക്കെങ്കിലും ജീവജലമാവും എന്നാണ് ഓരോ യൂട്യൂബറും ട്രെയിനറും ആധ്യാത്മിക ഗുരുക്കന്മാരും മനസ്സിൽ പ്രതീക്ഷിക്കുന്നത്. അത് ആരുമാവാം, നമുക്കറിയില്ല. അനുബന്ധമായി ഒന്നുകൂടി പറയട്ടെ. ട്രെയിനർ എന്ന നിലയിൽ എന്നെ സ്വാധീനിച്ച ഭഗവത്ഗീതയിൽ നിന്നുള്ള ഒരു വേഴ്സുണ്ട്. നാട്ടിൻ പുറത്തെ ഒരു കുളം. നാട്ടുകാർ അതിനെ വൃത്തിയായി സൂക്ഷിക്കുന്നു. കുളിക്കാനും തുണി കഴുകാനും കൃഷിക്കും ഒക്കെ ഉപയോഗിക്കുന്നതിനാൽ അതിനെ ഏറ്റവും നല്ല രീതിയിൽ അവർ പരിപാലിക്കുന്നു എന്നർത്ഥം. വേനൽക്കാലത്ത് ആ ഗ്രാമത്തിൻ്റെ ഏക ജലസ്രോതസ്സാണ് ആ കുളം. എല്ലാവരും അത് തന്ന ഈശ്വരനെ നന്ദിയോടെ ഓർക്കുന്നു. വൈകാതെ മഴ തുടങ്ങി. പെരുമഴ. എല്ലായിടത്തും വെള്ളത്തോട് വെള്ളം. ആരെങ്കിലും ആ കുളത്തെപ്പറ്റി ഓർക്കുമോ? ഇല്ല. പക്ഷേ കുളം ഒന്നും മറക്കുന്നില്ല. തന്നെ ആശ്രയിക്കുന്ന നാട്ടുകാർക്കായി അത് ഓരോ മഴയിലും കൂടുതൽ കൂടുതൽ വെള്ളം ശേഖരിച്ചു വയ്ക്കുന്നു. എന്തിന്? അടുത്ത വേനലിൽ നാട്ടുകാർക്ക് കോരിക്കോരിയെടുക്കാൻ, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ.
ശരിയല്ലേ? അതുപോലെയാണ് അറിവുള്ള മഹാത്മാക്കൾ. അവർ കൂടുതൽ കൂടുതൽ അറിവുകൾ എപ്പോഴും ശേഖരിക്കുന്നു. എന്തിന്? അതിൽ ഏതെങ്കിലും ഒന്ന് ദാഹിച്ചു വലഞ്ഞ പക്ഷിയെപ്പോലെ ഒരു ലൈഫ് ചേഞ്ചിങ് വാക്കിന് കൊതിച്ചിരിക്കുന്ന ഒരാൾക്ക്, അതെ, ഒറ്റ ഒരാളിന് ജീവജലം ആകുമെങ്കിലാകട്ടെ എന്ന് കരുതി. ഇനി പറയൂ, ആ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരല്ലേ നമ്മളിൽ മഹാഭൂരിപക്ഷവും? പക്ഷേ ആരും ഇതുവരെ തുറന്നു പറയാത്തത് കൊണ്ട് മറ്റുള്ളവർ അറിഞ്ഞില്ല എന്ന് മാത്രം. ശരിയല്ലേ? പ്രിയ സുഹൃത്തെ, താങ്കളെ സ്വാധീനിച്ച, ജീവിതം അടിമുടി മാറ്റിമറിച്ച ഒരു സംഭവം, ഒരു വാക്ക്, ഒരു ഉപദേശം ഓർമ്മയിലില്ലേ? പറയൂ, മറ്റുള്ളവരും അറിയട്ടെ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.